നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ ആദ്യത്തെ പന്തിയിൽ തന്നെ ഇടം നേടുന്ന ഗുണഭോക്താക്കളാണ് ഈ പറയുന്ന ഗർഭിണികൾ. ഗർഭിണിയായി പരിധിയിൽ ആര് വന്നാലും അവർക്കൊരിടം നമ്മൾ പോഷൻ ട്രാക്കറിൽ കരുതി വെച്ചിട്ടുണ്ടാവും, അല്ലേ? അത് ആദ്യ പ്രസവമാവാം, അല്ലെങ്കിൽ അടുത്ത പ്രസവങ്ങളാവാം. അതുപോലെ തന്നെ പരിധിയിലുള്ളവരാവാം, അല്ലെങ്കിൽ വിരുന്ന് വരുന്ന ഗർഭിണികളാവാം, അതായത് ഇടയിലെ മാസങ്ങളിൽ വന്നു ചേരുന്ന ഗർഭിണികളാവാം. ഇത്തരം ഗുണഭോക്താക്കളെ രജിസ്റ്റർ ചെയ്യുന്നതിന് ശേഷം ഗർഭാവസ്ഥയിലെ എല്ലാ ട്രൈമസ്റ്ററുകളിലും നമ്മൾ അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകാറുണ്ട്. അതിൽ വാക്സിനേഷൻ ഉൾപ്പെടെ SNP, growth monitoring എല്ലാം കൃത്യമായി നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. പ്രസവം നടന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ടീച്ചർ വിവരങ്ങളൊക്കെ ആരാഞ്ഞ് അതിലൊരു കൃത്യത ഉറപ്പുവരുത്തി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ഗുണഭോക്താക്കൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് വരില്ല. പക്ഷേ സക്സസ് എന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു മാത്രം. പക്ഷെ ഗുണഭോക്താക്കൾ അതിനകത്ത് ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളാണ് ഇനി പറയാൻ പോകുന്നത്. പ്രസവം മാർക്ക് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ടീച്ചർ പ്രസവം നടന്ന തീയതി, അതായത് ഡേറ്റ് ഓഫ് ഡെലിവറി, അത് കൃത്യമായി രേഖപ്പെടുത്തുന്നു. നമ്മൾ സാധാരണ ഇപ്പോൾ പ്രഗ്നന്റ് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഏത് ഗർഭിണികളാണോ പ്രസവം തികഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ പ്രസവം നടന്നത് അറിഞ്ഞ ഉടനെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്നുള്ള ഭാഗമാണ് ക്ലിക്ക് ചെയ്യുന്നത്. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരം രീതിയിലുള്ള ഒരു ഇന്റർഫേസ് കാണാം. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ആ കുട്ടിയുടെ വയസ്സ് പറയുന്നുണ്ട്, പ്രഗ്നൻസി മന്ത് പറയുന്നുണ്ട്, എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് EDD പറയുന്നുണ്ട്. നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രസവ തീയതിയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ടീച്ചേഴ്സിന് അറിയാം. ഇത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുമ്പോൾ അമ്മ വരുന്നുണ്ട്, കുഞ്ഞ് വരുന്നില്ല എന്നുള്ള ഈ ഒരു പ്രശ്നം ഈ വീഡിയോയിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും മാറിക്കിട്ടും. അതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഈ പോഷൻ ട്രാക്കറിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് വേണ്ടി പകർന്നു നൽകുന്നതിന് നിങ്ങളൊരു സപ്പോർട്ട് അത്യാവശ്യമായിട്ടും വേണം. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൊമൻസും അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ കൂടണം എന്നുള്ളതാണ് ആദ്യം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഗർഭിണിയുടെ ഗർഭാവസ്ഥ ശേഷം നമ്മൾ പ്രസവ ഡെലിവറി കാണിക്കുന്ന സമയം ടീച്ചർ ഒരു ഡെലിവറി ഡേറ്റ് അവിടെ കാണിക്കുന്നു. ഡെലിവറി ഡേറ്റ് കാണിച്ചതിൽ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അതായത് ഹോം ഡെലിവറി ആണോ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡെലിവറി ആണോ എന്നുള്ളത് നമ്മൾ കാണിച്ചു. അതിനുശേഷം ആ കുട്ടി പ്രസവം നടന്നല്ലോ, ആ കുട്ടി ഏത് കുട്ടിയാണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് കാണിച്ചു. ഇതിനുശേഷം ടീച്ചർ നിർബന്ധമായിട്ടും പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കുട്ടി ജനിച്ച കുട്ടിയുടെ ബർത്ത് വെയ്റ്റും ബർത്ത് ഹൈറ്റും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ആ അറിഞ്ഞ വിവരങ്ങൾ ഇവിടെ കൊടുക്കുക. ആ കൊടുത്ത ഉടനെ നിങ്ങൾക്ക് പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിന് തൊട്ട് താഴെ നോക്കൂ, ഒരു നോട്ട് എന്ന് നിങ്ങൾക്ക് കാണാം. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന അമ്മ വരുന്നുണ്ട് പക്ഷെ കുഞ്ഞ് വരാത്തൊരു സാഹചര്യം അവിടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. You will need to create a newborn child profile in the following steps in order to finish the migration process. അതായത് നമ്മളൊരു പ്രഗ്നൻസിനെ ഡെലിവറി ഡേറ്റ് കൊടുത്തുകൊണ്ട് അവരെ ലാക്ടേറ്റ് മദറിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയാണ്. അത് ഈ ഓപ്ഷനിലൂടെ, മൈഗ്രേറ്റ് ടു ലാക്ടേറ്റ് മദർ ഓപ്ഷനിലൂടെ പോകുന്നത്. അപ്പോൾ ഈ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റ് മദർ എന്ന ഈ ഓപ്ഷൻ സക്സസ്ഫുള്ളായി നമ്മൾ നടത്തണമെങ്കിൽ, സക്സസ്ഫുള്ളായി നമ്മളിതിന് ഈ പ്രോസസ്സ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന എല്ലാ ഫോമുകളും ഫില്ല് ചെയ്ത് പ്രൊസീഡ് കൊടുത്ത ഉടനെ നിങ്ങൾ ബാക്ക് അടിച്ച് പോകാൻ പാടില്ല. പ്രൊസീഡ് കൊടുത്ത ഉടനെ നിങ്ങൾക്ക് അവിടെ സക്സസ് എന്നൊരു മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് ഇവിടം കൊണ്ട് അവസാനിക്കണില്ല. അവിടെ അമ്മ മാത്രം വരുന്നുള്ളൂ, കുഞ്ഞ് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യുക. ഈ പ്രൊസീഡ് കൊടുത്ത സക്സസ്ഫുൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ന്യൂ രജിസ്ട്രേഷൻ ഫോം പ്രത്യക്ഷമാകും. അത് നമ്മൾക്ക് ഈ പുതിയ കുട്ടിയുടെ, അതായത് 0 to 6-ലെ കുട്ടിയുടെ വിവരങ്ങളാണ് അവിടെ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അത് ഇത് പ്രകാരമാണ്. പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പ്രകാരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ കാണാലോ, നെയിം ഓഫ് ചൈൽഡ് കാണാം. ലാംഗ്വേജ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കുക. നിങ്ങളിപ്പോൾ സൺ ഓഫ് ഈ പറയുന്ന അമ്മയുടെ പേരോ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ അതൊന്നും നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്ത കാര്യം. അതുകൊണ്ട് അവിടെ സ്റ്റാർ എന്നുള്ള ചിഹ്നം അവിടെ റെഡ് മാർക്ക് കാണുന്നില്ല. സ്റ്റാർ എന്ന് കാണുന്നത് റെഡ് മാർക്കില്ല. അതൊക്കെ ആധാർ പ്രകാരം ലിങ്ക് ചെയ്തിട്ടുള്ള ആ ഡീറ്റെയിലാണ് അവിടെ കൊടുക്കേണ്ടത്. ഇപ്പൊ നെയിം ഓഫ് ചൈൽഡ് എന്ന് പറയുന്നത് നിർബന്ധപൂർവ്വം ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ മാൻഡേറ്ററി ആ കുട്ടിയുടെ പേര്, ടീച്ചർക്ക് ഇപ്പോൾ പേര് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഡോട്ടർ ഓഫ് എന്നോ സൺ ഓഫ് എന്നൊക്കെ വെക്കുന്നുണ്ട്. അതിനുശേഷം ആധാർ നമ്പർ ഓഫ് ചൈൽഡ് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ കുട്ടിക്ക് ആധാർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ "Child does not have Aadhaar" എന്ന് കാണുന്ന ഭാഗം നോ എന്ന് കൊടുക്കുക. അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതായത് നമ്മൾ നേരത്തെ എൻ്റർ ചെയ്ത ഡേറ്റ് ഓഫ് ഡെലിവറിയാണ്. അത് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങളത് വീണ്ടും എൻ്റർ ചെയ്യേണ്ടതില്ല. രണ്ടും ഒന്നാണല്ലോ. ഡേറ്റ് ഓഫ് ഡെലിവറിയും ഡേറ്റ് ഓഫ് ബർത്തും ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. തൊട്ട് താഴെ ജെൻഡർ വന്നു. അത് നമ്മൾ അവിടെ മാർക്ക് ചെയ്താണ്. അവിടെ ബോയ് ആണ് നമ്മൾ മാർക്ക് ചെയ്തത്, അല്ലെങ്കിൽ അവിടെ മെയിലാണ് മാർക്ക് ചെയ്തത്. അത് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ name of father or guardian, ആ കുട്ടിയുടെ രക്ഷിതാവിൻ്റെയോ അച്ഛൻ്റെയോ പേര് നമ്മളവിടെ രേഖപ്പെടുത്തുന്നു. അതായത് അച്ഛൻ്റെ പേര് നമ്മൾ രേഖപ്പെടുത്തും. നമ്മുടെ പേര് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആധാർ സീഡ് ചെയ്യണോ? വേണ്ട. കാരണം ഓൾറെഡി ആധാർ സീഡഡ് ആയിട്ടുള്ള, വെരിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസിയാണ്, അല്ലെങ്കിൽ ഒരു പ്രഗ്നൻ്റ് ആണ് നമ്മളുടെ പ്രൊഫൈൽ ഉണ്ടായിരുന്നത്. അവരിങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വീണ്ടും ആധാറിൻ്റെ കാര്യം അവിടെ പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല. അടുത്ത കാറ്റഗറിയാണ് സെലക്ട് ചെയ്യാൻ പറയുന്നത്. ആ കാറ്റഗറി സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം മൈനോറിറ്റി ആണോ, അത് നിങ്ങൾക്കറിയാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇവിടെ ആവശ്യപ്പെടുന്നത് എന്താ? ആ കുട്ടിയുടെ ബർത്ത് വെയിറ്റും ബർത്ത് ഹൈറ്റുമാണ്. ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അറിഞ്ഞ് ഡീറ്റെയിൽ എൻ്റർ ചെയ്ത് റെസിഡൻറ്റ് ടൈപ്പ് കൂടെ നമ്മളവിടെ രേഖപ്പെടുത്തി സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് സക്സസ്ഫുൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആയി, നമ്മളുടെ പ്രോസസ്സ് അവിടെ തീർന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്യുക. ആ ചെയ്യുന്ന സമയം നിങ്ങളുടെ പ്രൊഫൈലിൽ, ഏത് പ്രൊഫൈൽ നോക്കണം? ലാക്ടേറ്റ് മദറിൽ നോക്കണം, 0 to 6-ൽ നോക്കണം. ഈ പറയുന്ന രണ്ട് വ്യക്തികളും അതിനകത്തേക്ക് വന്നിട്ടുണ്ടാവും.
അതുകൂടെ തന്നെ നമ്മളെ ഗുണഭോക്താക്കൾക്ക് SMS വഴി ഒരു മെസ്സേജും അങ്ങോട്ട് പോകും. നിങ്ങൾ ഈ പറയുന്ന സെൻറ്ററിൽ രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്, നിങ്ങളെ കുട്ടിയും രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ICDSൽ നിന്ന് ലഭിക്കുന്ന SNP ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇനി നിങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു മെസ്സേജ് കൂടെ അവർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫീഡ്ബാക്ക് കൂടിയാണ് ആ ഗുണഭോക്താക്കളെ സംബന്ധിച്ച്, നമ്മൾ അംഗൻവാടിയിൽ രജിസ്റ്റേർഡ് ആയി. അവർക്ക് മനസ്സിലാക്കാം. ഈ സക്സസ്ഫുൾ രജിസ്റ്റർ വന്ന് നമ്മുടെ രജിസ്റ്ററിനകത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ നമുക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇനി നിങ്ങളുടെ ആ സംശയങ്ങൾക്കോ ആ പ്രശ്നങ്ങൾക്കോ ഇനി ഒരു പ്രസക്തിയും ഇല്ലാതാവും. കാരണം അമ്മയും കുഞ്ഞും നമ്മൾ ആപ്ലിക്കേഷനകത്തേക്ക് 100% കടന്നു വന്നിട്ടുണ്ടാവും. Thank you.